ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു മത്തി കറി വെക്കുന്ന കേട്ടോ. മത്തി കറി വെക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും മത്തി കറി വെക്കാറുള്ളതാണ്. പക്ഷെ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ മത്തി മുരിങ്ങയ്ക്കയിട്ട് കറി വെക്കാൻ പോണത്. അപ്പോൾ ഇന്നലെ കുറച്ച് മുരിങ്ങയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ പരിപ്പിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാനത് മറന്നുപോയി. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു നമുക്കെന്നാൽ കുറച്ച് മത്തി വാങ്ങിച്ചിട്ട് മുരിങ്ങയ്ക്ക വെച്ച് കറി വെച്ച് നോക്കാമെന്ന്. അങ്ങനെ ഓൾമോസ്റ്റ് മത്തിയൊക്കെ ഞാൻ നല്ല വൃത്തിക്ക് വെട്ടി കഴുകി നീറ്റാക്കി വെച്ചു. അതിനുശേഷം നമ്മൾ മത്തി ഇനി നമ്മൾ അടുത്ത പ്രോസസ്സ് ഞാനതിനെ വരയുക. മത്തിനെ ചെറുതായി ചെറുതായിട്ടെല്ലാം കട്ട് ചെയ്ത് ചെറിയ പീസാക്കും. മീൻസ് അതിനകത്ത് ഇങ്ങനെ ഒരു വരയിടൂല നമ്മൾ. അപ്പോൾ മസാലയൊക്കെ പിടിക്കാനുള്ള പാകത്തിന് മത്തിയെല്ലാം നല്ല വൃത്തിയായിട്ട് വരഞ്ഞു വെക്കണം. അപ്പോൾ അതിനകത്തുനിന്ന് തന്നെ നമുക്ക് മീൻ രാത്രിയിലത്തേക്ക് വറക്കാനുള്ളത് മാറ്റി വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ മീൻ വറക്കാനുള്ളതൊക്കെ ഞാൻ മാറ്റി വെച്ചു. അതിനുശേഷം ഞാനിവിടെ എടുത്തിരിക്കുന്നത്, അതിൻ്റെ കൂടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് തക്കാളിയാണ്. തക്കാളി 1.5 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 4 പച്ചമുളകും വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ചെറിയുള്ളി എന്ന് പറയുമ്പോൾ ഞാൻ സവോളയായിട്ട് എടുത്തിരിക്കുന്നത്. സവോള ചെറുതായിട്ട് ഒരു പകുതി പീസ്, മധുരം വരാണ്ടിരിക്കാനായിട്ട് പകുതി പീസ് എടുത്ത് ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചു. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം മുരിങ്ങയ്ക്ക ദേ വന്നിട്ടുണ്ട്. അങ്ങനെ 2 ചെറിയ മുരിങ്ങയ്ക്ക ഞാൻ ചെറിയ പീസായിട്ട് കഷ്ണങ്ങളാക്കി വെച്ചത് അതിൻ്റെ കൂടെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചി അത്രയും വലുത് വേണമെന്നില്ല, നമ്മുടെ ഇതിനനുസരിച്ച് എടുത്താൽ മതി. ഞാൻ പിന്നെ അതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് ഞാൻ മാറ്റി. അങ്ങനെ നമുക്ക് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി നമുക്ക് ചതയ്ക്കാം. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചട്ടി വെച്ചു. ലോ ഫ്ലെയിമിൽ വേണം നമ്മളത് ചെയ്യാനായിട്ട്. ഓ, പുകഞ്ഞ് പണ്ടാറടങ്ങിപ്പോയി എന്തൊക്കെ കണ്ണും കൂടെ കണ്ടില്ലെന്ന്. അങ്ങനെ കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നല്ല ചൂടായി വന്നപ്പം അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവയും കടുകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിത്തെറിച്ചപ്പോഴാണ് ഞാൻ കടുകിട്ടത് കേട്ടോ. അങ്ങനെ കടുകും ഇട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഞാൻ കുറച്ച് മാറി നിന്ന് അതിനിടയ്ക്ക്, കാരണം കഴിഞ്ഞ തവണ എൻ്റെ കണ്ണിൽ പൊട്ടിത്തെറിച്ച് വീണ് ഗൈസ്. അതിനുശേഷം കടുകിടുമ്പോൾ എനിക്ക് പേടിയാണ്. അതിനുശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ നമ്മളതിലേക്കിടും. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായി ഇളക്കിയ ശേഷമാണ് നമ്മൾ ഈ ഉള്ളി അരിഞ്ഞതിടുന്നത്. അങ്ങനെ ഉള്ളി അരിഞ്ഞതിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റും. നന്നായിട്ട് വഴറ്റി കുറച്ച് ഉപ്പിടും കേട്ടോ. ഞാനതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ഒരു 1/4 ടീസ്പൂൺ ഉപ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷമാണ് ഗൈസ് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടും കേട്ടോ. പിന്നെ ഒരു 1.25 ടീസ്പൂൺ കാശ്മീരി, 2 സ്പൂൺ നല്ല എരിവ് വേണം, അതിന് സാധാരണ മുളക് പൊടിയിട്ട് നന്നായിട്ട് ഇളക്കി ആ ഒരു മണമൊക്കെ പച്ചമണമൊക്കെ മാറിയ ശേഷം ഞാനതിനകത്ത് തക്കാളി ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിന് എന്തിട്ടാണ് ലോ ഫ്ലെയിം തന്നെ ആയിരിക്കണം കേട്ടോ, കാരണം അല്ലെങ്കിൽ ചട്ടി കരിയാൻ ചാൻസ് കൂടുതലാണ്. അങ്ങനെ നമ്മൾ തക്കാളി ഇട്ടു ഗൈസ്. ഞാൻ നീളത്തിലാട്ടോ തക്കാളിക്ക് അരിഞ്ഞിരിക്കുന്നത്. 1.5 തക്കാളി എടുത്തിരിക്കുന്നത് കേട്ടോ. എനിക്ക് നല്ല കുറുകിയിരിക്കണം, മീൻ കറിയുടെ ഗ്രേവി ഉണ്ടാവണം. തക്കാളി ഇടാതെ മീൻ കറി വെക്കും കേട്ടോ. ഞാനിവിടെ എറണാകുളത്ത് വന്ന ശേഷം തക്കാളി ഇട്ട് ഞാൻ മീൻ കറി വെക്കുന്നത്. അങ്ങനെ തക്കാളി ഓൾമോസ്റ്റ് നല്ല വെന്ത് ഒരു തിക്നെസ് ഉണ്ടായി. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് നമ്മുടെ മുരിങ്ങക്ക വെട്ടി വെച്ചിരിക്കുന്ന മുരിങ്ങക്ക നമ്മൾ ഇതിനകത്തിട്ട് ആ ഒരു ഉപ്പും എരിവും കൂടെ നമ്മൾ ഈ മുരിങ്ങയ്ക്ക് പിടിക്കാനായിട്ട് മുരിങ്ങയ്ക്കയും കൂടെ നമ്മൾ ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി. ഒന്ന് ഇളക്കിയ ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഉടച്ച ശേഷം ഇടയ്ക്ക് നോക്കണം കേട്ടോ, ഉപ്പുണ്ടോ എന്ന് നോക്കണം, എരിവുണ്ടോ എന്നൊക്കെ കറക്റ്റ് നോക്കണം. ഞാൻ ഇടയ്ക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എരിവ് നന്നായിട്ടുണ്ട്, ഉപ്പ് കുറച്ചുകൂടെ വേണം. അങ്ങനെ നമ്മൾ പുളിവെള്ളം ഒഴിക്കുകയാണ്. ഇതിനിടയ്ക്ക് തക്കാളി നമ്മൾ ഇട്ടതുകൊണ്ട് തക്കാളിയുടെ പുളിയും നോക്കിയിട്ട് വേണം നമ്മൾ പുളി ഇടാൻ. ഇവിടെ എടുത്തിരിക്കുന്ന പുളിക്കാണെങ്കിൽ അമ്മാതിരി പുളിയുള്ളൊരു പുളിയാണ്. അപ്പോൾ ഒരു കഷ്ണം പുളി മതി. ഞാനതിൽ നിന്ന് പകുതി എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ പുളിക്കകത്തുനിന്ന്. അങ്ങനെ നമ്മൾ പുളിയൊക്കെ ഇട്ടു. ശേഷം നമ്മൾ ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് തിളയും വന്ന് നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. മണവും വന്ന ശേഷം നമ്മൾ വെട്ടി കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുന്ന വരഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ മത്തീനെ നമ്മളതിലേക്ക് ഇട്ടു. അതിനുശേഷം നന്നായി തിളച്ച ശേഷം റെഡി ആയിട്ടുണ്ട് നമ്മുടെ മത്തി മുരിങ്ങയ്ക്ക.